അപ്പം ഇന്ന് ചാനലിലൂടെ സെയിലിനായിട്ട് നോക്കുന്നത് ഈ ഒരു Innova taxi വാഹനമാണ്. നല്ല നീറ്റുള്ള ഒരു വാഹനമാണ്. വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബോഡിക്ക് അത്യാവശ്യം നല്ല ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വണ്ടിയുടെ എല്ലാ ഭാഗവും കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യട്ടോ. മോഡൽ നോക്കുകയാണെങ്കിൽ 2015 മോഡൽ Toyota Innova 2.5 G4 ആണ്. ടാക്സിയാണ്, 7 സീറ്റാണ്, ഡീസൽ വണ്ടിയാണ്. ലൈഫ് ടാക്സ് വരുന്ന വാഹനമാണ്. 2015 മെയ് 2-നാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ ഒരു ഫിറ്റ്നസ്സിന് കാലാവധി നോക്കുകയാണെങ്കിൽ 2025 ഒക്ടോബർ 29 വരെയുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസും 2025 ഒക്ടോബർ 29 വരെയാണ് ഉള്ളത്. മൈലേജൊക്കെ ഒരു 12-13-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരും. കമ്പനി സർവീസ് ഉണ്ട്. 2,81,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ടയറൊക്കെ ഒരു ആവറേജ് കണ്ടീഷനിലുള്ള ടയറൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിന് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ബീജ് കളറാണ്, ഒരു റെക്സിനിലാണ് സീറ്റ് കവറൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ അഡീഷണൽ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചർ നോക്കുകയാണെങ്കിൽ AC, power steering, 4 door power window, ABS, air bag, അതുപോലെ തന്നെ വലിയൊരു ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാം ഉണ്ട്. അതേപോലെ അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. പിന്നെ ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റ് ഉണ്ട്. ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. Central locking system, remote key, electrically ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് മിറർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. വണ്ടി നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ് വണ്ടി നിലവിലുള്ളത് കേട്ടോ. വാഹനത്തിന് ചോദിക്കുന്നൊരു വില നോക്കുകയാണെങ്കിൽ 8,75,000 രൂപയാണ്. ഈ ഒരു വില ഫിക്സഡ് ഒന്നുമല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ലോണ് കാര്യങ്ങൾ എല്ലാം നല്ല അടിപൊളി ഒരു വാഹനം തന്നെയാണ്. അതുപോലെ ഇതേപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.